ചുട്ടുപൊള്ളുന്ന ചൂടിൽ പുറത്തുപോയി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കാതെ വിഷമിക്കുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ സ്പോർട്സ് പാർക്കിലേക്ക് വരൂ. സ്പോർട്സ് പാർക്കിന്റെ രണ്ടാം സീസണിന് കഴിഞ്ഞ ദിവസം ഒമാനിൽ തുടക്കമായിരിക്കുകയാണ്. ഒമാൻ കൺവെൻഷൻ സെന്ററിൽ ലളിതമായ രീതിയിൽ മസ്കത്ത് മുനിസിപ്പാലിറ്റി ചെയർമാൻ അഹമ്മദ് അൽ ഹുമൈദി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ കായിക വിനോദങ്ങൾ സെന്ററിലെ രണ്ടാം നമ്പർ ഹാളിലാണ് നടക്കുന്നത്. സ്വദേശികൾക്കെന്ന പോലെ വിദേശികൾക്കും ഇവിടെ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാം. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കുട്ടികൾക്കും ഉച്ചക്ക് ഒരു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ എല്ലാവർക്കും പ്രവേശനമുണ്ടായിരിക്കും. വ്യക്തിഗത കായിക ഇനങ്ങൾ, ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ, വോളിബോൾ അടക്കമുള്ള ഗ്രൂപ്പ് ഇനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഒട്ടേറെ കായിക ഇനങ്ങളുമുണ്ട്. വ്യക്തിഗത ഇനങ്ങൾ സൗജന്യമായി ഉപയോഗിക്കാമെങ്കിലും ഗ്രൂപ്പ് ഇനങ്ങൾക്ക് ചെറിയ ഫീസ് നൽകേണ്ടി വരും. കമ്പനികൾ, സാമൂഹിക കുടുംബ കൂട്ടായ്മകൾ എന്നിവക്ക് വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ഒരു പരീക്ഷണം എന്ന നിലയിൽ ഏതാനും ഇനങ്ങളുമായി കഴിഞ്ഞ വർഷം ആരംഭിച്ച സ്പോർട്സ് പാർക്കിന് ലഭിച്ച ആവേശകരമായ പ്രതികരണമാണ് ഈ വർഷം വിപുലമായ രീതിയിൽ സ്പോർട്സ് പാർക്ക് സംഘടിപ്പിക്കാൻ പ്രചോദനമായതെന്നും സുരക്ഷിതവും ആരോഗ്യകരവുമായ അന്തരീക്ഷത്തിൽ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കുടുംബങ്ങളെയും വ്യക്തികളെയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെയും ക്ഷണിക്കുകയാണെന്നും Oman Convention and Exhibition Centre C E O Saeed Al Shanfari Gulf മാധ്യമത്തോട് പറഞ്ഞു.
So my name is Saeed Shanfari. I'm the C E O of Oman Convention and Exhibition Center. We would like to welcome everyone to uh, Sports Park. This is the second version of Sports Park. Uh, last year we've done something smaller. This year we decided to make it bigger with more sports, with more activities. We like to have uh, people enjoying.